ശ്യാമ, KarikkanVilla കൊലക്കേസ്
ഉം.
കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട കൊലപാതകങ്ങളിലൊന്നാണ്. അത് പിന്നീട് സിനിമയായി മാറി ആ സംഭവം. മദ്രാസിലെ മോൻ, ആ സിനിമയുടെ പേരും അങ്ങനെ തന്നെയായിരുന്നു, മദ്രാസിലെ മോൻ.
ഉം.
എനിക്ക് തോന്നുന്നു റെജി എന്നാണെന്ന് തോന്നുന്നു, റെജി.
റെജി. ഉം.
അപ്പോൾ മദ്രാസിലെ മോനാണ് അതിനകത്തെ കൊലപാതകി.
ഉം.
ഈ മദ്രാസിലെ മോന് പിന്നീട് ജയിലിൽ കിടന്നിട്ട് മാനസാന്തരമൊക്കെ വരികയും അദ്ദേഹം ഒരു പ്രായശ്ചിത്തത്തിന് എന്താ നല്ല മനുഷ്യനെ സുവിശേഷകനായിട്ടൊക്കെ മാറുകയൊക്കെ ചെയ്തു.
ഉം. സുവിശേഷ പ്രസംഗി.
അപ്പോൾ അങ്ങനെ ഒരു ട്വിസ്റ്റൊക്കെ ഈ കൊലപാതകത്തിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ കേരളത്തിലെ വലിയ ഞെട്ടിച്ച കൊലപാതകങ്ങളിലൊന്നാണ്. പിന്നെ സിനിമയാവുന്നു.
ഉം.
അതിനകത്ത് എനിക്കൊന്ന് രവീന്ദ്രൻ ആണ് മദ്രാസിലെ മോഹൻലാലൊക്കെ അഭിനയിച്ചു.
രവീന്ദ്രൻ മോഹൻലാലൊക്കെ അഭിനയിച്ച ചിത്രം.
മദ്രാസിലെ മോനായിട്ട് രവീന്ദ്രനാണ് അഭിനയിച്ചത്.
ഉം.
അപ്പോൾ എന്താണ് ആ സംഭവം? ഈ വീണ്ടും നമുക്ക് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ KarikkanVilla കൊലക്കേസ് എന്ന് പറയുന്നത്.
ഉം.
രണ്ട് ദമ്പതികളാണ്, വൃദ്ധ ദമ്പതികളാണ് മരണപ്പെട്ടത്.
അതെ,
അതെന്താണ് അതിൻ്റെ നാൾ വഴികളിലേക്ക് പോകുമ്പോൾ എന്താണ് നമുക്ക് പറയാനുള്ളത്?
കെ.സി. ജോർജും കുഞ്ഞമ്മ എന്ന് വിളിക്കുന്ന റേച്ചലും 1980 ഒക്ടോബർ 7-ാം തീയതിയാണ് ഈ കൊലപാതകം.
80-ലാണ് നടക്കുന്നത്.
80-ലാണ്. ഇപ്പം KarikkanVilla കൊലപാതകത്തെക്കുറിച്ച് പറയണമെന്ന് നമ്മുടെ
പ്രേക്ഷകർ
പ്രേക്ഷകരിൽ കുറച്ച് പേര് ഈ അഭിഷേകിനോട് തുടർച്ചയായി പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ട്.
ഇങ്ങനെയാണ് നമ്മൾ KarikkanVilla കൊലപാതകം സംസാരിക്കാൻ എടുക്കുന്നത്. അത് പഠിക്കേണ്ട സ്റ്റോറിയാണ്. ഒരുപാട് ഹിസ്റ്ററി ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ചരിത്രം ഭയങ്കര ഡിഫറൻ്റാണ്. ഈ റിനി ജോർജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അത് ഈ കെ.സി. ജോർജിൻ്റെ ബന്ധുവാണ്. അമ്മയുടെ അനിയത്തിയുടെ മകനാണ് ഈ റിനി ജോർജ്.
അതാണ് മദ്രാസിലെ മോൻ,
മദ്രാസിലെ മോൻ. മദ്രാസിലെ മോൻ എന്നാണ് അയാളെ സ്നേഹത്തോടെ വിളിക്കുന്നത്.
അവർ സ്നേഹത്തോടെ വിളിക്കുന്നത്.
ഇവൻ പഠിക്കുന്നത് മദ്രാസിലാണ്. അപ്പോൾ ഇയാൾ ഇവനെന്ന് വിളിക്കാൻ പാടില്ല, കാരണം മനസാന്തരം വന്ന് പിന്നീട് സുവിശേഷ പ്രസംഗമൊക്കെ ആയിട്ട് നടന്ന് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു ഭാര്യ ടീനയുടെ ഒരു പ്രിസൺ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഘടന പിന്നീട് 95-ൽ അവർ രൂപീകരിച്ചു.
അതെ അതെ അതെ.
ആ സംഘടന ഈ പറയുന്ന പോലെ ജയിലിൽ അകപ്പെട്ടു പോയവരുടെ കുട്ടികളെയൊക്കെ സാമ്പത്തികമായി പഠിക്കാനൊക്കെയുള്ള അവസരം കൊടുക്കുകയും ഇനി ഒരു ക്രിമിനൽ ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ പ്രിസൺ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ടീനയുടെയും റെനിയുടെയും
നേതൃത്വത്തിലുള്ള സംഘടന.
നേതൃത്വത്തിലുള്ള സംഘടന. അപ്പോൾ ഇയാളെന്ന് പറയുന്നത് ഒരു പിന്നെ ഹിപ്പി സംസ്കാരമായിരുന്നു.
അതെ അതെ.
അന്നത്തെ ഒരു ഹിപ്പി
അന്നത്തെ ഒരു ഹിപ്പി.
സ്റ്റൈലായിരുന്നു എന്നാണ്. ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഉള്ള കഥയാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഹിപ്പി സ്റ്റൈലിൽ ഉള്ള ഒരു ലൈഫ് നയിക്കുന്ന ഇയാൾക്ക് ഈ ലോകമെമ്പാടും ഇവർക്ക് അതിർത്തികളൊന്നുമില്ലല്ലോ. അപ്പോൾ ലോകമെമ്പാടും സുഹൃത്തുക്കൾ ഉണ്ട്. അപ്പോൾ ഇയാളോടുകൂടി ഇയാളുടെ കൂടെ പിടിക്കപ്പെടുന്ന, ഈ കൊലപാതകം നടത്തിയതിനകത്ത് പിടിക്കപ്പെടുന്ന ഒരാളെന്ന് പറയുന്നത് കിബ്ലോ ഡാനിയൽ. അയാൾ കെനിയക്കാരനായിരുന്നു.
കെനിയക്കാരൻ. അതെ അതെ.
പിന്നൊരു ഹസൻ, പിന്നെ അതുപോലെ തന്നെ ഗുണശേഖരൻ, ഇവരെല്ലാവരും കൂടെ മദ്രാസിലെ അർമേനിയൻ സ്ട്രീറ്റിൽ അവിടെ സൽക്കാര എന്ന് പറയുന്ന ഒരു ലോഡ്ജിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്.
താമസം.
അപ്പോൾ ഇവർ ഭയങ്കര ലഹരിക്ക് അടിമപ്പെട്ടു പോയി.
അടിമകളായിരുന്നു. ഉം.
അപ്പോൾ ഇയാളുടെ മാതാപിതാക്കളൊക്കെ ദില്ലിയിലായിരുന്നു. അപ്പോൾ ദില്ലിയിൽ മാതാപിതാക്കളുള്ള ഇയാൾ മദ്രാസിൽ വന്ന് പഠിക്കാനുള്ള കാരണം മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ നിന്നും രക്ഷ നേടുക, രക്ഷ നേടി തനിക്ക് സ്വതന്ത്രമായി ഹിപ്പി സ്റ്റൈലിൽ ജീവിക്കണം, അങ്ങനെ ലക്ഷ്യമായിട്ടാണ് മദ്രാസിൽ വരുന്നത്. അവിടെ വെച്ചാണ് ഈ ഗുണശേഖരനെയും ഹസനെയും കിബ്ലോ ഡാനിയലിനെയും ഒക്കെ ഇയാൾ പരിചയപ്പെടുകയും ഇവരെല്ലാവരും കൂടെ ഈ ലഹരി ഉപയോഗം തുടങ്ങുകയും ചെയ്തു.
ഉം.
ലഹരി ഉപയോഗം തുടങ്ങി അതിങ്ങനെ നീണ്ടുപോകവേ പണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടു. അങ്ങനെയാണ് ഇവർ ഈ കൊലപാതകത്തിന് തയ്യാറാകുന്നത് 1980 ഒക്ടോബർ 7-ാം തീയതി. അപ്പോൾ ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അംബാസഡർ കാറിൽ ഇവർ 4 പേരും കൂടി ഈ KC ജോർജിനെയും കുഞ്ഞമ്മയും വകവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവർ തിരുവല്ലയ്ക്ക് വന്നു. തിരുവല്ലയിൽ നിന്നൊരു 3 കിലോമീറ്റർ ഉണ്ട് ഈ സ്ഥലത്തിന്. ഇപ്പോൾ അത് KP യോഹന്നാൻ്റെ പിന്നെ കീഴിലാണ്, KP യോഹന്നാൻ്റെ സംഘടനയുടെ കീഴിലാണ് അതിപ്പം ഉള്ളത്.
ആ. ഉം.
അവിടെ ഇപ്പോൾ ഇതൊരു 6 ഏക്കറോളം വരും, 6 ഏക്കറോളം വരും. ഇത് മൊത്തം കൊക്കോ തോട്ടമായിരുന്നു, കൊക്കോയായിരുന്നു.
ഉം.
ഇപ്പോഴും അവിടെ കൊക്കോയാണെന്നാണ് എനിക്ക് ഓർമ്മയുള്ളത്. അപ്പോൾ ഇവരുടെ ഈ വീട്ടിലേക്ക് 4 പേരും കൂടി ഒരു അംബാസഡർ, വൈറ്റ് അംബാസഡർ കാറിൽ വന്നു. വന്നപ്പോൾ അവിടെ ഗൗരി, ഇവർ രണ്ടുപേരെയും കൂടാതെ ഗൗരി അവിടെ ഉണ്ടായിരുന്നു. ഗൗരി എന്ന് പറയുന്നത് ഈ വീട്ടിലെ വേലക്കാരിയാണ്.
ഉം.
ഗൗരി വീട്ടിൽ നിന്ന് പോകാൻ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ഇവർ 4 പേരും കൂടെ വരുന്നത്.
ഇവർ വരുന്നത്.
അപ്പം പോകാൻ നിന്ന ഗൗരിയോട് കുഞ്ഞമ്മ പോയി പറഞ്ഞു, മദ്രാസിലെ മോനും കൂട്ടുകാരും വന്നിട്ടുണ്ട്, 4 പേർക്ക് ചായ എടുക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഈ 4 പേരുടെയും ചായ റെഡിയാക്കി ഗൗരി കൊണ്ട് കൊടുത്ത ശേഷമാണ് ഗൗരി അവിടുന്ന് ആ വീട്ടിൽ നിന്നും ഗൗരി മടങ്ങിപ്പോകുന്നത്.
പോകുന്നത്.
ഇല്ലെങ്കിൽ ഗൗരിയെയും ഈ റെനിയും സംഘവും ചേർന്ന് കൊലപ്പെടുത്തിയേനെ.
കൊന്നു. ഉം. ഉം. കൊലപ്പെടുത്തും.
അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കവേ പിന്നെ ഇതിലെ ഹസൻ ഇതുപോലെ റേച്ചലിനോട്, അതായത് കുഞ്ഞമ്മയോട് പറഞ്ഞു, എനിക്കൊരു കുപ്പി തണുത്ത വെള്ളം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മകനാണ് ഈ റെനി.
ഉം. അതെ.
ഇവർക്കാണെങ്കിൽ രണ്ടുപേർക്കും മക്കളുമില്ല, KC ജോർജിനും കുഞ്ഞമ്മയ്ക്കും മക്കളുമില്ല.
ഉം.
അപ്പോൾ ഇവനോടൊരു വല്ലാത്ത സ്നേഹം ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ റേച്ചൽ അടുക്കളയിൽ വെള്ളമെടുക്കാൻ പോയി. വെള്ളമെടുക്കാൻ പോയ സമയത്ത് ഈ ജോർജിനെ, KC ജോർജിനെ ഈ റെനി പുറകിൽ നിന്ന് പിടിച്ചു കളഞ്ഞു. പുറകിൽ നിന്ന് പിടിച്ചു. പുറകിൽ നിന്ന് പിടിച്ച സമയത്ത് ഈ ഗുണശേഖരനും അതുപോലെ തന്നെ കിബ്ലോ ഡാനിയലും കൂടെ ചേർന്ന് KC ജോർജിനെ ആക്രമിച്ചു. ആക്രമിച്ച് അദ്ദേഹത്തെ കുത്തി വീഴ്ത്തി. KC ജോർജിൻ്റെ ബോഡി കമന്നായിരുന്നു. ഈ പറയുന്ന ഹാളിൽ സോഫയ്ക്കരികിൽ കമന്ന് കിടക്കുകയായിരുന്നു. ഒരു ഉടുമുണ്ട് മാത്രമാണ് ഉടുത്തിരുന്നത്, ഒരു ലുങ്കി അതാണ് ഉടുത്തിരുന്നത്. KC ജോർജിനെ കൊലപ്പെടുത്തുന്ന സമയത്ത് തന്നെ ഹസൻ നേരെ വെള്ളം മേടിക്കാനെന്നുള്ള രീതിയിൽ അടുക്കളയിലേക്ക് ചെല്ലുകയും കുപ്പിയിലെ പിന്നെ വെള്ളമാണ് കൊടുത്തത്. ഗ്ലാസ് കുപ്പിയായിരുന്നു, ചില്ല് കുപ്പിയായിരുന്നു. ഇത് വെച്ച് തന്നെ കുഞ്ഞമ്മയെ ഹസൻ തലയ്ക്ക് അടിക്കുകയും പിന്നീട് കുത്തി വീഴ്ത്തുകയുമായിരുന്നു. അങ്ങോട്ട് നടന്നു വരുന്ന, അടുക്കളയിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വരുന്ന നടന്നു വരുന്ന വഴിയിൽ തന്നെയാണ് ഇവരെ കൊലപ്പെടുത്തിയിട്ടിരുന്നത്. ഇത് പിന്നീട് ഒരുപാട് സിനിമകളിൽ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ജോസഫിലൊക്കെ ഉണ്ടായിരുന്നു. ജോസഫിലൊക്കെ ഇതിൻ്റെ ചെറിയ ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ചായ 4 പേർക്കും ചായ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. 4 പേർക്കും ചായ ഇട്ട് കൊടുത്തത് 4 പേരുടെയും ചായ പകുതി മാത്രം കുടിച്ചിട്ടുണ്ട്. അപ്പം അപരിചിതനായിട്ടുള്ള ഒരാളായിരിക്കില്ല ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസിന് വിലയിരുത്തി. അത് സിബി മാത്യൂസ് ആയിരുന്നു. സിബി മാത്യൂസിൻ്റെ നിർഭയം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം വന്ന് അദ്ദേഹത്തോട് അന്നത്തെ ASI Gopalan ആചാര്യാണ് പിറ്റേ ദിവസം ഈ വിവരം, അതായത് ASP ആയിട്ടുള്ള ASP report ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം എല്ലാ പോലീസ് സ്റ്റേഷനും നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഗോപാലൻ ആചാരി വിളിച്ച് സിബി മാത്യൂസിനോട് പറഞ്ഞു, ഇവിടെ 2 പേര് ചത്ത് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ സിബി മാത്യൂസ് നോക്കിയപ്പോൾ ഇത് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈമിനെ ഇയാൾ വളരെ നിസ്സാരമായിട്ടാണ് ഈ ഗോപാലൻ ആചാരി കാണുന്നത്.
കണ്ടത്.
അത് സിബി മാത്യൂസിന് ഭയങ്കരമായ ദേഷ്യം വന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ക്രൈം സീൻ എത്രയും പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു. ക്രൈം സീൻ ബ്ലോക്ക് ചെയ്യണം, ഒരാളെ പോലും കടത്തിവിടാൻ പാടില്ല, അടുത്ത ബന്ധുവാണെങ്കിൽ പോലും ക്രൈം സീനിൽ, സീൻ ഓഫ് ക്രൈമിൽ ആരും കയറാൻ പാടില്ല എന്ന് സിബി മാത്യൂസ് ASP ആയിട്ടുള്ള, അന്ന് അദ്ദേഹം വളരെ യുവാവായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ആരെയും കടത്തി വിടാൻ പാടില്ല.
അങ്ങനെയാണ് അദ്ദേഹം നേരെ ഈ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നപ്പോൾ ഈ ബോഡികൾ രണ്ടും ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവിടെ ബൂട്ടിൻ്റെ പ്രിൻ്റ് ഉണ്ട്. ബൂട്ടിൻ്റെ പ്രിൻറ്റിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കുന്ന ആദ്യത്തെ കേസാണ്, കേരളത്തിലെ ആദ്യത്തെ കേസാണിത്. അപ്പോൾ ബൂട്ടിൻ്റെ പ്രിൻ്റ് കണ്ടപ്പം സിബി മാത്യൂസ് ബാറ്റ കമ്പനിയെ ബന്ധപ്പെട്ടു.
ഓ.
ബാറ്റ കമ്പനിയെ ബന്ധപ്പെട്ട് ബാറ്റയുടെ പിന്നെ നിർമ്മാതാക്കളെ വിളിച്ചു വരുത്തി അവർക്ക് ഈ ഫുട് പ്രിൻ്റ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ നിർമ്മിക്കുന്ന സാധനമല്ല, ഇത് നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇറക്കിയിട്ടില്ല, ഇത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് നിർമ്മിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനി ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇവർ കൊണ്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ KC ജോർജിൻ്റെ അലമാരയിരുന്ന കുറച്ച് പണം, പിന്നെ 2 വാച്ച്, ഒരു ഫോറിൻ ടേപ്പ് റെക്കോർഡർ. അദ്ദേഹം പ്രവാസിയായിരുന്നു. KC George അന്നമ്മയും കുഞ്ഞമ്മയും പ്രവാസികളായിരുന്നു. അവർ പിന്നീട് അതിന് വന്നിട്ട് നാട്ടിൽ സെറ്റിൽ ചെയ്ത് ജീവിച്ചത്. അപ്പോൾ ഇവർ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു പണം ഈ വീട്ടിലുണ്ടായിരുന്നില്ല. ഇവർ 5 ലക്ഷം രൂപ ഇവരുടെ പക്കൽ, 5 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഇന്ന് ഏകദേശം ഒരു കോടിക്ക് മേളിൽ വാല്യൂ ഉള്ള സാധനമാണ്. ഈ അന്നത്തെ 5 ലക്ഷം രൂപ ഇവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെ ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാക്കി അവർ ബാങ്കിലിട്ടേക്കായിരുന്നു.
അതിലില്ലേ?
അപ്പോൾ ഇവർ പ്രതീക്ഷിച്ച, ഈ റെനി പ്രതീക്ഷിച്ച സാധനങ്ങളൊന്നും അവിടെ നിന്ന് ലഭിച്ചില്ല. അങ്ങനെയാണ് ഈ ടേപ്പ് റെക്കോർഡർ അടക്കമെടുത്ത് ഈ ചെറുപ്പക്കാരവിടെ നിന്നും മടങ്ങുന്നത്. പോലീസിന് ഈ ആദ്യം ഗൗരിയെ ചോദ്യം ചെയ്തു. ഗൗരിയാണല്ലോ ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഗൗരി പറഞ്ഞു ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാൻ ആരെയും കണ്ടിട്ടില്ല എന്നൊക്കെയുള്ളൊരു മൊഴിയാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് ഗൗരിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അന്ന് KN ബാൽ, അദ്ദേഹമാണ് ഈ മദ്രാസിലെ മോൻ എന്ന് പറയുന്ന സിനിമയിൽ പോലീസ് ഓഫീസറായി തന്നെ, ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഓഫീസറായി തന്നെ അഭിനയിച്ചത് അദ്ദേഹമായിരുന്നു.
വേഷമിട്ടത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ ഗൗരി പറഞ്ഞു, കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു മദ്രാസിലെ മോൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നീ 4 ചായ ഇട്ട് കൊടുക്കാൻ ഇടാൻ പറഞ്ഞു. അങ്ങനെ 4 ചായ ഇട്ടത് കുഞ്ഞമ്മ തന്നെയാണ് എടുത്തോണ്ട് കൊടുത്തത്. ഈ പിന്നെ ഗൗരിയുടെ വീടെന്ന് പറയുന്നത് ഇവരുടെ വീടിൻ്റെ ബാക്കിലാണ്. ഈ 6 ഏക്കറിൻ്റെ കരിക്കൻ വില്ലയുടെ ബാക്കിലാണ് ഈ ഇതുള്ളത്. അപ്പോൾ ഇവർ പുറകുവശം വഴിയാണ് വരുന്നത്. പുറകുവശം വഴി തന്നെ ഈ ഗൗരി ഇറങ്ങി പോവുകയും ചെയ്തു. ഗൗരി ഇവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ മദ്രാസിലെ മോൻ്റെ കാര്യം കണ്ടിട്ടില്ല.
അപ്പോൾ ഈ വന്ന ആളുകളെ കണ്ടിട്ടില്ല.
പക്ഷേ മദ്രാസിലെ മോൻ്റെ കാര്യം പറയാതിരിക്കാനുള്ള കാരണം കുഞ്ഞമ്മയും KC ജോർജിനെയും അച്ചായനെയും കൊലപ്പെടുത്തിയ അവർ തന്നെ തേടിയും വന്നേക്കാം എന്നുള്ള സാധ്യത ഗൗരിക്ക് ഉണ്ടായിരുന്നു. ഒടുവിൽ ഗൗരിയെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പോലീസ് സാന്ത്വനിപ്പിച്ച് അവരെ കൊണ്ട് മൊഴി പറയിച്ചത്. അപ്പം മദ്രാസിലെ മോൻ,
ഞാൻ കേട്ടുള്ള ഈ മദ്രാസിലെ മോൻ എന്നുള്ള വാക്കിൽ നിന്നാണ് പോലീസ് ഇവരിലേക്ക് എത്തി അല്ലേ?
അതെ അതെ, പോലീസിൽ ഇവരിലേക്ക് എത്തുന്നത്. മദ്രാസിലെ മോൻ ആരാണ് എന്നുള്ളത് വ്യാപകമായി ഇവരുടെ ബന്ധുക്കളുടെ എല്ലാം ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. അപ്പോൾ അതിൽ ഒരാളുടെ മകനാണ് ഈ റെനി. റെനിയാണ് ഈ ദില്ലിയിൽ താമസിക്കുന്ന ഇവരുടെ അമ്മയുടെ അനുജത്തിയുടെ മകൻ. അപ്പം റെനി അവിടെ മദ്രാസിലുണ്ട്. പോലീസ് ഇവിടുന്ന് മദ്രാസിലേക്ക് പോവുകയുണ്ടായി. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ്. അതായത് മദ്രാസിലേക്ക് പോകുന്ന CI Ayyappankutty, Thiruvalla CI അയ്യപ്പൻകുട്ടിയും ആണ് മദ്രാസിലേക്ക് പോകുന്നത്. മദ്രാസിൽ പോകുന്ന അയ്യപ്പൻകുട്ടിയെ സഹായിച്ചതാണ് നമ്മുടെ MG Soman, നടൻ. നമ്മുടെ ലേലത്തിലൊക്കെയുള്ള നടൻ MG സോമനാണ്. MG സോമനും നമ്മുടെ നടൻ ജനാർദ്ദനും ഇവർ രണ്ടുപേരുമാണ് ഈ പോലീസ് സംഘത്തെ സഹായിക്കുന്നത്. MG Soman അദ്ദേഹത്തിൻ്റെ കാറ്, അയ്യപ്പൻകുട്ടിയുമായിട്ട് സുഹൃത്തായിരുന്നു MG Soman. അപ്പോൾ MG Soman എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാറ് ഈ കൊലപാതകയെ പിടികൂടുന്നതിന് വേണ്ടി പോലീസിന് വിട്ടുകൊടുത്തു. അങ്ങനെയാണ് പോലീസ് അർമേനിയൻ സ്ട്രീറ്റിൽ എത്തുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പിന്നെ ഈ കെനിയൻ പൗരൻ അവനിറങ്ങി വലിഞ്ഞളഞ്ഞു. ആദ്യം കിട്ടുന്നത് നമ്മുടെ ഈ ഗുണശേഖരനെയാണ്, പിന്നെ ഹസനെ കിട്ടി. അത് കഴിഞ്ഞ് റെനി അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ റെനിയെ ഏറ്റവും അവസാനം മൂന്നാമത് പിടിക്കുന്നത് റെനിയാണ്. ഈ കിബ്ലോ ഡാനിയലിനെ ഒരു മാസത്തിന് ശേഷമാണ് പിടികൂടുന്നത്. ഇയാൾ നേരെ ഈ പോലീസിനെ കണ്ട് രക്ഷപ്പെട്ട കിബ്ലോ നേരെ കെനിയൻ എംബസിയിൽ പോയി തൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടെന്നും തൻ്റെ പാസ്പോർട്ട് കളഞ്ഞു പോയി, തനിക്ക് പാസ്പോർട്ട് വേണം, എംബസിയുടെ സഹായം വേണമെന്നൊക്കെ കിബ്ലോ പറയുകയുണ്ടായി. അപ്പോൾ തന്നെ പോലീസ് കെനിയൻ എംബസിയെ അറിയിച്ചിരുന്നു, ഇവൻ ഇങ്ങനെ ഒരു ക്രിമിനലാണ്, ഇവനെ ഉടനടി നമുക്ക് പിടികൂടി ഉണ്ടെൻ്റെ ആവശ്യമുണ്ട്, കൊലപാതക കേസിലെ പ്രതിയാണ് കേരളത്തിലെ എന്ന് പറഞ്ഞു. അങ്ങനെ കെനിയൻ എംബസി ഇവനെ തടഞ്ഞു വെച്ചു. എംബസി ഉദ്യോഗസ്ഥർ ബുദ്ധിപൂർവ്വം ഇവനെ പാസ്പോർട്ടിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആപ്ലിക്കേഷനൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇവനെ അവിടെ ഇരുത്തിയിട്ട് കെനിയൻ എംബസിയിലെ ജീവനക്കാർ പോലീസിനെ വിളിച്ചു. അങ്ങനെയാണ് പോലീസ് പോയി കിബ്ലോയെ ഒരു മാസത്തിന് ശേഷം ഇവനെ പിടികൂടുന്നത്.
പിടിക്കുന്നത്
ഒരു മാസത്തോളം ഇവനിങ്ങനെ കയറി ഇറങ്ങി, കിബ്ലോ കയറി ഇറങ്ങി. അങ്ങനെ അവിടെ ഒരു മാസത്തിന് ശേഷം ഇവനെ പിടികൂടി. അങ്ങനെ പിന്നീട് 82-ൽ ഈ സിനിമ വരുന്നു, MadrasileMon എന്ന് പറയുന്ന സിനിമ വരുന്നു. സിനിമ വരുന്നതിന് പിന്നാലെ ഇവൻ പരോളിന് ഇറങ്ങി. 88-ൽ പരോളിലിറങ്ങുന്നു. പരോളിലിറങ്ങിയിട്ട് ഈ മണി മല്യത്ത് എന്നാളാണിത് പ്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹം തിരുവല്ല സ്വദേശിയാണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തെ നേരിട്ട് പോയി ഭീഷണിപ്പെടുത്തി കുറേ പണം കവർന്നു.
ഓ
പിന്നീട് ഇവൻ 2 മോഷണം കൂടി നടത്താനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഈ റെനിക്ക് ഈ പറയുന്ന ചിന്ത, അതായത് ഈ കുബുത്തി എന്ന് പറയുന്ന ചിന്ത മാറ്റപ്പെടുകയും ഇദ്ദേഹം ദൈവത്തിൻ്റെ പാതയിലേക്ക് നീങ്ങാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് 92-ൽ പരോളിനിറങ്ങി ഇയാൾ ടീന, എനിക്ക് തോന്നുന്നു ടീനയുടെ ഒരു സ്വാധീനം ഇയാളെ, ഭാര്യയുടെ ഒരു സ്വാധീനം ഇയാളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ 92-ൽ ടീനയെ വിവാഹം കഴിച്ച് ഇയാൾ സത്യമാർഗത്തിലേക്ക് തിരിഞ്ഞു.
തിരിഞ്ഞു.
95-ൽ ഇവരെ എല്ലാവരെയും ശിക്ഷ കഴിഞ്ഞ് കോടതി കുറ്റവിമുക്തരാക്കി വിട്ടു. അപ്പോൾ കിബ്ലോ കെനിയയിലേക്കും പോയി, ഹസൻ അവൻ്റെ രാജ്യത്തിലേക്കും പോയി, ഗുണശേഖരൻ തമിഴ്നാട്ടിൽ തന്നെ മദ്രാസിൽ തന്നെ സെറ്റിലായി, റെനി ഇവിടെ ടീനയുമായി ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രിസൺ ഫെലോഷിപ്പ് എന്ന് പറയുന്ന സംഘടനയിൽ അംഗമായ ശേഷം അദ്ദേഹം പിന്നീട് ദീർഘകാലം ഇങ്ങനെ ഈ പറയുന്ന തടവ് പുള്ളികൾക്ക് സഹായങ്ങളൊക്കെ എത്തിച്ചു നൽകുന്ന ഒരാളായിട്ട് റെനി മാറുകയായിരുന്നു. ഈ കരിക്കൻ വില്ലയുടെ കഥ, കരിക്കൻ വില്ല വിൽപ്പനയ്ക്ക് പലതവണ ശ്രമിച്ചു ബന്ധുക്കൾ, അതായത് KC ജോർജിൻ്റെ ബന്ധുക്കൾ ഇതിനെ വിൽക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ചു. പക്ഷേ വന്ന് താമസിക്കുന്നവരാരും അതിലധികം താമസിച്ചിട്ടില്ല. എല്ലാവരും തന്നെ ഭയപ്പെട്ട് ഒരു മാസത്തിൽ കൂടുതലൊന്നും ആരും താമസിക്കുന്നില്ല.
താമസിക്കില്ല.
കാര്യം ഒന്നാമത്തേത് റോഡിൽ നിന്ന് 50 മീറ്ററോളം അകൽച്ചയുണ്ട്. പിന്നെ ഇതൊരു കാട് പോലെ കിടക്കുന്ന ഒരു ഏരിയയാണ്. കൊക്കോ മരങ്ങൾ ചുറ്റും നിൽക്കുന്ന ഒരു പഴയ വീടാണ്. പഴയ വീടെന്ന് പറയുമ്പോൾ അതിന് മൊസൈക്ക് തറയാണ്, ടൈലല്ല, മൊസൈക്ക് തറയാണ്. അപ്പോൾ ഇതിനകത്ത് അസ്വാഭാവികമായിട്ടുള്ള പല സംഭവങ്ങളും പല രാത്രികളിലും പല സംഭവങ്ങളും കേട്ടിട്ടുണ്ട് എന്നുള്ള ഒരു കഥ പിന്നീട് ഒരുപാട് കാലം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ള പരിപാടിയിലൊക്കെ ഈ കരിക്കൻ വില്ലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെ താമസക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് രാത്രികാലങ്ങളിൽ ഇതിൻ്റെ ജനൽ ചില്ലകൾ ഈ പറയുന്ന കുറ്റി തന്നെ ഊരി ജനൽ തുറന്നു പോകാറുണ്ടെന്നും അതുപോലെ തന്നെ പൂട്ടിയ കതക് തുറന്നു കിടക്കാറുണ്ടെന്നും പൂട്ടിയ കതക് തുറന്നു കിടക്കാറുണ്ടെന്നും രാത്രിയിൽ കുഞ്ഞമ്മ സംസാരിക്കുന്ന ഡയലോഗുകൾ ഈ ഹാളിൽ നിന്ന് കേൾക്കാറുണ്ട്, അടുക്കള ഭാഗത്ത് നിന്ന് കേൾക്കാറുണ്ടെന്നും ഒക്കെയുള്ള കഥ ഒരുപാട് കേട്ടിട്ടുണ്ട്.
തനിയെ തുറക്കും.
അപ്പോൾ ആൾക്കാരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ ഒരു ഭയത്തോടു കൂടിയാണ് നോക്കുന്നത്. പിന്നെ ദീർഘകാലത്തിന് ശേഷമാണ് KP യോഹന്നാൻ ഇത് വാങ്ങിക്കുന്നത്.
അത് വാങ്ങിക്കുന്നത്.
അവരുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ വാങ്ങുകയായിരുന്നു. പക്ഷേ ഗൗരി പിന്നീട് ഒരിക്കൽ പോലും ഈ വീടിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്നാണ് മറ്റൊരു കഥ. ഗൗരി ഒരിക്കൽ ഈ വീട്ടിലേക്ക് തൻ്റെ സാധനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി, ഈ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ അവരുടെ ഉണ്ടായിരുന്നു, അത് എടുക്കുന്നതിന് വേണ്ടി വന്ന ഗൗരിയെ ഭയപ്പെടുത്തി വിട്ടു എന്നുള്ളതാണ് ഒരു കഥ.
ആ.
ഇങ്ങനെ പല പല കഥകൾ ഉണ്ട്. ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകൾ,
പിന്നെ ആളുകൾ പ്രചരിപ്പിക്കുന്ന കഥകളും ഉണ്ടാവും.
പ്രചരിപ്പിക്കുന്ന കഥകളുമുണ്ട്. അതിപ്പോൾ ഇത്തരത്തിലുള്ള മരണം സംഭവിക്കുകയാണെങ്കിൽ പിന്നീട് ആ വീടിനെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു തീരുമാനമാണ്.
അതെ അതെ.
പക്ഷേ ഞാൻ പറഞ്ഞ പ്രകാരം ഒരു മാസത്തിൽ കൂടുതൽ ആരും അവിടെ താമസിച്ചിട്ടില്ല.
താമസിച്ചിട്ടില്ല.
താമസിച്ചവരൊക്കെ തന്നെ രാത്രിയിൽ ഇത്തരത്തിൽ കുഞ്ഞമ്മ സംസാരിക്കുന്ന വാക്കുകൾ കേട്ടിട്ടുണ്ട് എന്നാണ്. ഒരു കുഞ്ഞമ്മയെന്നല്ല, പ്രായമുള്ള ഒരു സ്ത്രീ അടുക്കള ഭാഗത്ത് നിന്നും സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഡയലോഗുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് പിന്നീട് ഒരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. ഈ പിന്നെ ഷൈൻ നിഗത്തിൻ്റെ ഭൂതകാലമൊക്കെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഭൂതകാലം എന്ന സിനിമയിലൊക്കെ കുറച്ച് ഭാഗങ്ങൾ ഇതിനകത്തുനിന്ന് ഈ കഥകൾ, അതായത് പിന്നീട് കേട്ട കഥ, കൊലപാതകമല്ല, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആളുകൾ പറഞ്ഞ കഥ ഭൂതകാലം എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രചോദനമായിട്ടുണ്ടെന്നാണ് ഒരു സിനിമാ പ്രവർത്തകൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഓ, ഇതിനകത്ത് നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഈ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകൾ.
അവരുടെ ആ സിനിമയുടെ അണിയറ പ്രവർത്തകരൊന്നും ഒരിക്കൽ പോലും ഇത് കരിക്കൻ വില്ല കൊലപാതകത്തെ ഞങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ആ വീട്ടിൽ നടന്ന കുറേ സംഭവങ്ങൾ ഇതുപോലെ ആ ഭൂതകാലം സിനിമയ്ക്ക് അടിസ്ഥാനമായിട്ടുണ്ടെന്നാണ് ഒരു കഥ. കണ്ടിട്ടുണ്ടോ ഭൂതകാലം?
ഞാൻ കണ്ടിട്ടുണ്ട്
ഭയങ്കര ഭീതിപ്പെടുത്തുന്ന ഒരു സിനിമയാണ്.
ഒരു സിനിമ.
അതിൽ അഭിനയിച്ച രേവതിയും ആണെങ്കിലും ഷൈൻ നിഗമാണെങ്കിലും രണ്ടുപേർക്കും അത്രയധികം ക്യാമറമാന്മാർ ചുറ്റും നിന്നിട്ട്, ക്യാമറമാന്മാരും അണിയറ പ്രവർത്തകരും നിന്നിട്ടും ആ വീട്ടിൽ കഴിയുവാൻ ഭയമായിരുന്നു എന്നാണ് രേവതി പിന്നീട് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞത്.
അതെ അതെ അതെ.
ഈ സിനിമ ഇറങ്ങി റിലീസായതിനു ശേഷം പല ദിവസവും എനിക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടായെന്നാണ് നടി രേവതിയുടെ ഒരു ഇൻ്റർവ്യൂവിലെ ഇത് സംബന്ധിച്ചുള്ള സംഭാഷണം. അപ്പോൾ ഇതാണ് കരിക്കൻ വില്ല എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രമാദമായിട്ടുള്ള നിരവധി സിനിമകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള കരിക്കൻ വില്ല കൊലപാതകം.
അതെ, വളരെ പ്രചോദനമായിട്ടുള്ള സിനിമ.